രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം പ്രിയരെ, സന്ധ്യാവന്ദനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വരേക്കും പറഞ്ഞ ഭാഗം അശ്വമേധയാഗം നടക്കുക, അതിൻ്റെ വിവിധ ചടങ്ങുകൾ, കാര്യങ്ങൾ. ദശരഥ നൃപൻ ദക്ഷിണ ഭൂമി കൊടുത്തു, ഭൂമി വേണ്ട എന്ന് പറഞ്ഞതിനെ തുടർന്ന് സ്വർണം രത്നം മുതലായവയെല്ലാം നൽകി കാക്കൽ വീണ് ഞാൻ എനിക്ക് പുത്രനെ നൽകണം, വംശം നിലനിൽക്കാനായിക്കൊണ്ട് സൽപുത്രന്മാരുണ്ടാവാൻ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞ് ഋഷ്യശൃംഗനെ നമസ്കരിച്ചു എന്ന് പറഞ്ഞുകൊടുത്താണ് നിർത്തിയത്. ഇന്ന് രാമാവതാര നിശ്ചയം പ്രതിജ്ഞ ഭഗവാൻ ചെയ്യാണ്. അതിനുള്ളതായ കാര്യങ്ങൾ സാഹചര്യങ്ങളൊക്കെയാണ്. ആ ഋഷ്യശൃംഗൻ മറുപടി പറഞ്ഞു, ഹേ ദശരഥ ഭൂപ, ഞാൻ അഥർവവേദപ്രകാരം ആണ്, അഥർവവേദപ്രകാരമാണ് ഈ യാഗങ്ങൾ, ജീവികളെ ഹിംസിക്കൽ ഉത്തമവേദമല്ല. ഋക്ക യജസ് സാമം ഇതാണ് ഉത്തമവേദങ്ങൾ. അഥർവവേദപ്രകാരം ഞാൻ അങ്ങേക്ക് പുത്രകാമേഷ്ടി ചെയ്യാം എന്ന് പറഞ്ഞു. അഗ്നിയൊക്കെ ജ്വലിപ്പിച്ച ഹോമം മുതലായിട്ടതൊക്കെ നടത്തി, ഹോമത്തിൽ മന്ത്രങ്ങൾ നിവേദ്യം ഇതൊക്കെ ചെയ്തതായിട്ടുള്ള സമയത്ത് ദേവന്മാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ മുതലായിട്ടുള്ളവരെല്ലാം ഈ ഹവിസുകളും യാഗത്തിന് രാജാവിന് അനുഗ്രഹം കൊടുക്കാനായിട്ട് അവിടെ എത്തിച്ചേർന്നു. ആ സമയത്ത് ബ്രഹ്മദേവനും അവിടെ എത്തി. അപ്പോൾ ഈ ദേവസിദ്ധ ഗന്ധർവന്മാരെല്ലാവരും അവിടെ ബ്രഹ്മാവിനോട് പറയുകയാണ്, ഈ ബ്രഹ്മദേവ, അങ്ങ് രാവണന് വല്ലാത്തൊരു വരമാണ് നൽകിയത്. മനുഷ്യൻ മാത്രമേ അവനെ കൊല്ലാൻ പാടൂ. അവനുണ്ടോ സാധാരണ നിലയ്ക്ക് അവനെ ഒരു മനുഷ്യന് കൊല്ലാൻ കഴിയണു? ദേവന്മാർക്കും ഗന്ധർവന്മാർക്കും അസുരന്മാർക്കും യക്ഷന്മാർക്കും കിന്നരന്മാർക്കും കൊല്ലാൻ സാധിക്കില്ല. ത്രിമൂർത്തികൾക്ക് പറ്റില്ലേ? പാടില്ല. മനുഷ്യനല്ലല്ലോ അവർ. അവർക്ക് സാധിക്കാത്തതൊരു മനുഷ്യന് കഴിയുമോ എന്ന് മൂഢനായ രാവണൻ അങ്ങനെ കരുതിയത്. ഇവർക്കൊക്കെ ബുദ്ധി ഉണ്ടാവും, പക്ഷെ ചിലത് തോന്നില്ല. അങ്ങനെയാ, ബുദ്ധിയൊക്കെ ശരിയാണെങ്കിലും ചില ഭാഗം ഭഗവാൻ തികച്ചു കൊടുക്കില്ല. അപ്പം മനുഷ്യൻ കൊല്ലില്ല, ഭഗവാൻ മനുഷ്യനായി അവതരിക്കും എന്ന് ഈ രാവണൻ ചിന്തിച്ചില്ല, അത്ര ചിന്തിച്ചില്ല. അതുകൊണ്ട് എനിക്ക് മനുഷ്യനാൽ മാത്രമേ മരണം പാടൂ എന്ന് ബ്രഹ്മാവോട് പറയുകയാണ്. അങ്ങ് കൊടുത്ത വരം കാരണം ഇവൻ അത്യധികം അഹങ്കരിച്ചിരിക്കണു. എന്നിട്ടോ എല്ലാവരെയും ഉപദ്രവിക്കുകയാണ്. ദേവന്മാർ, ഗന്ധർവന്മാർ, ഇന്ദ്രനെ പോലും സ്വർഗലോകത്തിൽ പോയിട്ട് ജയിച്ചു, യമനെ ജയിച്ചു. ഇനി ആരെയും ജയിക്കാൻ ബാക്കിയില്ല. യമനെ ജയിച്ചു. കുബേരൻ രാവണൻ്റെ സഹോദരനാണ്, തോൽപ്പിച്ച ആ വിമാനം കൊണ്ടിട്ട് വന്നു. നീ ഈ വിമാനം ഇരുന്ന് ഇരുന്ന് ഓടിക്കേണ്ടത് ഞാനാണ്, ഏട്ടൻ മിണ്ടാണ്ട് അവിടെ ഇരിക്കൂ എന്നും പറഞ്ഞ് സഹോദരനായിട്ടുള്ള കുബേരനെ കൂടി ജയിച്ചു തോൽപ്പിച്ചു. പിന്നെ ആരെയൊക്കെയാണ് തോൽപ്പിച്ചത്? സൂര്യൻ, അഗ്നി, വായു, യമൻ മുതലായിട്ടുള്ള ദേവന്മാർ. കാറ്റൊക്കെ രാവണൻ്റെ അടുത്ത് വന്നാൽ വീശാൻ പേടിക്കും. ഈ സിഗ്നലൊക്കെ ഇട്ട് വണ്ടി നിർത്തില്ലേ, ഇങ്ങനെ കാട്ടിയാലേ എത്രയേ വീശാൻ പാടൂ. അത്രയധികം നിയന്ത്രിച്ചു. വീശിക്കോ എന്ന് പറഞ്ഞാൽ വീശാൻ, അല്ലെങ്കിൽ അവിടെ നിൽക്കുക, സിഗ്നലില്ലാണ്ട് നിർത്തിയ പോലെ. ആലോചിച്ച് നോക്കിയാലേ അഗ്നിക്ക് വല്ല ജ്വലന വേണം, ചൂട് വേണച്ചാൽ രാവണൻ അനുവദിക്കണം. സൂര്യൻ ഇങ്ങനെ നോക്കുന്നതാണ്, ഉദിക്കണം എന്ന് രാവണൻ കൈകാട്ടിയാൽ ഉദിക്കുക. തൻ്റെ ഇഷ്ടത്തിനൊക്കെ ഉദിക്കണം. നാളെ ഉദയാസ്തമനം രാവിലെ 8 മണിക്കാണെന്ന് പറഞ്ഞാൽ അപ്പളേ ഉദിക്കാൻ പറ്റൂ. നാളെ കുറച്ച് നേരത്തെ ഉദിച്ചോളൂ, സമയമൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞാൽ നേരത്തെ ഉദിച്ചോളണം. എന്താ കഴിവ് ആലോചിച്ച് നോക്കൂ. സൂര്യനെ നിയന്ത്രിച്ചു. ഈ സമുദ്രമൊക്കെ ചിലപ്പോൾ രാവണന് കിടക്കണം എന്ന് തോന്നിയാൽ അനുവദിച്ചോളണം. സാധാരണ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ പറ്റില്ല. ആവശ്യമില്ലാത്ത തിരമാലകളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ആ സമുദ്രം നിശ്ചലാവും രാവണനെ കണ്ട. ആ സമുദ്രത്തെ നിയന്ത്രിച്ചു. മനുഷ്യനൊഴികെ ആർക്കും ഇവനെ ബ്രഹ്മദത്ത വരത്താൽ കൊല്ലാനായിട്ട് സാധിക്കില്ല. ആ സമയത്ത് ഒരത്ഭുതമുണ്ടായി. ഈ ദേവന്മാരൊക്കെ മനസ്സിലാഗ്രഹിച്ചാൽ അത് അവിടെ ഉണ്ടാവും, നമ്മളാഗ്രഹിച്ച പോലെയല്ലേ. സാക്ഷാൽ മഹാവിഷ്ണു ശംഖചക്രഗദാപത്മാദികളൊക്കെ ധരിച്ച് നീലമേഘശ്യാമള സ്വരൂപത്തോടുകൂടി പീതാംബര ശംഖചക്രഗദാധാരിയായിട്ട് കോടി സൂര്യപ്രകാശത്തോടു കൂടിയിട്ട് അവിടെ അങ്ങോട്ട് വരികയാണ്. അപ്പം ദേവന്മാർക്ക് മനസ്സിലായി, ഇപ്പം എന്തിനാ ഭഗവാൻ ഇവിടെ വന്നത്? തങ്ങളുടെ ആഗ്രഹം സാധിപ്പിക്കാൻ. ഭഗവാൻ അവിടെ എല്ലാദിക്കലും വെറുതെ പോവുമോ? എവിടെയെങ്കിലും എവിടെയും പോവില്ല. വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉദ്ദേശമുണ്ട്, തുറപ്പാ. ഇവിടെയുള്ള ഉദ്ദേശം ഇപ്പം എന്താ? ദേവന്മാരുടെ കാര്യസാധ്യർത്ഥം സിദ്ധ്യർത്ഥമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സർവേശ്വര, അങ്ങയുടെ ശക്തി നാലാക്കി ഭാഗിക്കുക. എന്നിട്ട് ദശരഥൻ്റെ 3 പത്നിമാരിൽ കൗസല്യ, സുമിത്ര, അതുപോലെ കൈകേയി, ഈ 3 പത്നിമാരിൽ അങ്ങ് അംശമായിട്ട് അവതരിക്കണം. കാരണം പുത്രകാമേഷ്ടി നടത്തിയിരിക്കുകയാണ് ദശരഥൻ. അപ്പം ദശരഥൻ്റെ പുത്ര ആഗ്രഹം നടക്കുകയും ചെയ്യും, പുത്രണ്ടാവാനുള്ള ആഗ്രഹവും നടക്കും. മറിച്ച് ദുഷ്ടനായിരിക്കുന്ന രാവണൻ്റെ വധവും നടക്കും. മനുഷ്യന് മാത്രമേ അവനെ കൊല്ലാൻ പറ്റൂ. അപ്പം ഈ രണ്ടുദ്ദേശം ഒന്നിച്ച് നടക്കും. ഈ ഉഭയകാര്യം ഇവിടെ നടക്കുകയാണ്. അതേപോലെ അങ്ങ് അവതരിച്ചാൽ ദശരഥന് പുത്രലാഭായി, അതേ സമയത്ത് ലോകത്തിന് വലിയൊരു അനർത്ഥം, രാവണൻ്റെ വധം ഉണ്ടാവുകയും ചെയ്യും. അനർത്ഥം തീരും, രാവണവധം ഉണ്ടാവും. അത് സാധിപ്പിച്ചു തരണേന്ന് പറയുകയാണ്. ഇപ്പം ഈ ലോകത്തിലോ ത്രിലോകത്തിലോ ഈ രാവണൻ്റെ ഉപദ്രവം ഏൽക്കാത്ത ഒരാളും സർവേശ്വര ഇല്ല. എല്ലാവരും ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സിദ്ധചാരണ ഗന്ധർവന്മാർ മുഴുവനെ അങ്ങയെ ഇതാ ശരണം പ്രാപിക്കുന്നു. അങ്ങ് അംശം കൊണ്ട് അവതരിച്ച് ദുഷ്ടരാവണനെ വധിക്കണേ എന്ന് പറയാണ്. ഭഗവാൻ പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഈ ലോകത്തിൽ ആര് വരം എങ്ങനെ വാങ്ങിയാലും അതിനൊക്കെ താക്കോല് എൻ്റെ കയ്യിലുണ്ട്. ഹിരണ്യകശിപു ഇപ്പം എന്തൊക്കെ വരം വാങ്ങി, ജീവനുള്ളതും ജീവനില്ലാത്തതും കൊണ്ടും കൂടി വധിക്കാൻ പാടില്ല. അങ്ങനെ സാധനം ഉണ്ടാവുമോ? ആലോചിച്ച് നോക്കൂ. ഭൂമിയിലും ആകാശത്തും വെച്ച് പറ്റില്ല, രാവും പകലും വെച്ച് മഹാദുർഘടവരാണ് അല്ലേ? പക്ഷെ അതിനൊക്കെ ഭഗവാൻ താക്കോലുണ്ടാക്കിയില്ലേ? എല്ലാ വരവും സത്യമാക്കും ചെയ്തു, അവനെ കൊല്ലും ചെയ്തു. ബ്രഹ്മാവിൻ്റെ വരത്തിനെ നിഷേധിച്ചില്ല. എന്നിട്ടാണോ ഇപ്പം മനുഷ്യനാൽ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുള്ളതിന്? നിങ്ങൾ പേടിക്കണ്ട, അതിന് വേണ്ട വഴി ഞാൻ കണ്ടിട്ടുണ്ട്. മനുഷ്യനായിട്ടാണ് അവതരിക്കുക. രാവണന് വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഞാൻ മനുഷ്യനായിട്ട് അവതരിച്ചാൽ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഇതാ ദശരഥ പത്നിമാരിൽ ഞാൻ മനുഷ്യനായി ശ്രീരാമാവതാരം കൈക്കൊള്ളാൻ പോവുകയാണ്. ആ രാവണനെ എന്നല്ല, അവൻ്റെ കുലത്തെ മുഴുവനും ഞാൻ ഇല്ലാണ്ടാക്കും. സകുലം രാവണനെ വധിച്ച് മാത്രമല്ല 10,000 വർഷം ഈ ഭൂമിയിൽ വാഴുന്നുണ്ട്. നിങ്ങൾ സമാധാനിക്കൂ. ആവൂ, ഭഗവാന്റെ ഭരണം എന്ന് പറഞ്ഞാൽ ഇല്ലേ, രാമരാജ്യത്തെ വർണ്ണിച്ചാൽ കഴിയുമോ? അത്ര സുന്ദരമായിട്ടുള്ളൊരു വാഗ്ദാനം ഭഗവാൻ കൊടുത്തപ്പോൾ എല്ലാവരും പുളകം കൊണ്ടു. ഇനി പേടിക്കാല്ലേ, ഇത്രയും നല്ലൊരു ഭാഗ്യമല്ലേ നമുക്ക് വരാൻ പോണത് എന്നും പറഞ്ഞ് എല്ലാവരും വിഷ്ണുവിനെ സ്തുതിച്ചു. പറയുകയും ചെയ്തു, ഏറ്റവും ശക്തിമാനായിട്ടുള്ളത്. എന്നാൽ ഈ രാവണൻ ചില്ലറക്കാരനല്ല, അസലായിട്ട് തപസ് ചെയ്തിട്ടുണ്ട്. നല്ലതിനല്ലാതെ അവസ്ഥ എന്ന് മാത്രമേ ഉള്ളൂ. വേണ്ടാത്ത കാര്യത്തിനാണ് ഈ തപശക്തി അതിൻ്റെ ബലമൊക്കെ ഉപയോഗിച്ച് സ്ത്രീകളെ ഉപദ്രവിക്കാൻ, മറ്റുള്ളവരുടെ രാജ്യം തട്ടിപ്പറിക്കാൻ, ഇന്ദ്രനെ ഉപദ്രവിക്കാൻ അല്ലേ. അതുപോലെ തന്നെ അത്യധിക അഹങ്കാരിയായി മുനിമാരെ കൂടി ദ്രോഹിച്ചു. സജ്ജനങ്ങളും തപസ്വികളായിട്ടുള്ള മഹർഷിമാരെ ദ്രോഹിക്കുക. ഉദ്ധതനാണ്, ഏറ്റവും അധികം ശക്തിയുള്ളവനാണ്. അതുകൊണ്ട് സർവേശ്വര, ഈ വക ദുർഗുണങ്ങളോട് കൂടിയതായിരിക്കുന്ന രാവണനെ നശിപ്പിച്ചാലും നശിപ്പിച്ചാലും എന്ന് അവരെല്ലാം അപേക്ഷിക്കുകയാണ് സർവേശ്വരനായിരിക്കുന്ന ഭഗവാനോട്. തമുദ്ധതം രാവണം, കാരണം തമുദ്ധതം രാവണമു ഉഗ്രതേജസം പ്രവൃദ്ധദർപ്പം തിദശേശ്വരദിശം വിരാവണം സാധു തപസ്സി കണ്ടകം തപസ്സിനാമുത്തരതം ഭയാവഹം. അവർ പറയുകയാണ്, പ്രവൃദ്ധ തമുദ്ധതം, ഉദ്ധതനായിരിക്കുന്ന വളരെ ശക്തനായിരിക്കുന്ന രാവണം ഉഗ്രതേജസം, ഉഗ്രതേജത്തോടു കൂടിയിട്ടുള്ളതായിരിക്കുന്ന രാവണനെ പ്രവൃദ്ധദർപ്പം ത്രിദശേശ്വരത്തിഷാം, മൂന്ന് ലോകത്തിലത്തെ കൂടി എല്ലാവരെയും ഉപദ്രവിക്കുന്നവൻ, അല്ലെങ്കിൽ ത്രിമൂർത്തികളെ ഉപദ്രവിക്കുന്നവനെന്നും ആവാം. തപസ്സിനാം ഉദ്ധരതം, തപസ്സികൾക്ക് ഏറ്റവും കൂടുതൽ ഭയമുണ്ടാക്കി തീർക്കുന്നവനും ആയ ആ രാവണനെ വധിച്ച് വേഗം സ്വർഗത്തിലേക്ക് തിരിച്ചു വരണേ ദേവന്മാർ പറയണം. അല്ലേ? എല്ലാം കഴിഞ്ഞ് രാമായണ കഥ കഴിഞ്ഞ് സരയൂ നദിയിൽ മുങ്ങി സ്വർഗാരോഹണം, സ്വർഗത്തിലേക്ക് ഭഗവാൻ തിരിച്ചു പോയി എന്നാണ്. അതുകൊണ്ട് അവതാര കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സർവേശ്വര സ്വർഗത്തിലേക്ക് അവിടുന്ന് തിരിച്ചു വരണമേ എന്ന് ദേവന്മാർ ഒറ്റ സ്വരത്തിൽ ഒറ്റക്കെട്ടായിട്ട് അവർ ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെയാവാം എന്ന് ഭഗവാൻ അവർക്ക് എന്തു കൊടുത്തു, വാക്കു കൊടുക്കുകയും ചെയ്തു. ഈ സമയത്താണ് ബ്രഹ്മദേവൻ മുതലായിട്ടുള്ളവരെല്ലാം അവരോടൊക്കെ ചോദിച്ചു, എങ്ങനെ ഇവനെ വധിക്കാം എന്നാണ് അപ്പം നിങ്ങളുടെ അഭിപ്രായം? അത് സംശയിക്കാനുണ്ടോ ഭഗവാനെ? മനുഷ്യനെ കൊല്ലാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ മനുഷ്യരൂപത്തിൽ അങ്ങ് അവതരിച്ചിട്ട് അവനെ വധിക്കണം. വേറൊരു മാർഗവുമില്ല അവന്, വേറൊരു വരം അവനെ ഒരു രീതിയിൽ അവനെ കൊല്ലാൻ സാധ്യമല്ല. അപ്പം അങ്ങ് എന്ത് ചെയ്യണം? മനുഷ്യനായിട്ട് അവതരിക്കണം എന്ന് ബ്രഹ്മാവ് പറയണം. സ്ത്രീ പീഡനം അടക്കമുള്ള ദ്രോഹങ്ങൾ ഇവൻ ചെയ്തു തുടങ്ങിയിരിക്കണു. അതുകൊണ്ട് ഉടനെ തന്നെ ദശരഥനെ പിതാവാക്കുക. ആ ദശരഥൻ കൂടി പിതാവാക്കിക്കൊണ്ട് അച്ഛനായ ദശരഥനിൽ കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ 3 പത്നിമാരിൽ അവതരിക്കുക. അത് മാത്രമേ ഇനിയിപ്പോൾ വഴിയുള്ളൂ. ഏതായാലും ഈ ഒരു പ്രാർത്ഥനയുണ്ടായി, ദശരഥൻ്റെ പുത്രകാമേഷ്ടി ഉണ്ടായി അല്ലേ? ഇത് രണ്ടും ഒരേ സമയത്താണ് ഉണ്ടായത്. പുത്രകാമേഷ്ടി ഈ സമയമാകുമ്പോഴേക്ക് അവസാനിച്ചപ്പോൾ അതാ അതിൽ നിന്ന് വലിയൊരു യജ്ഞപുരുഷൻ, ഒരു മഹാഭൂതം ഉണ്ടായിരിക്കുന്നു. കറുത്ത നിറം, ചുവന്ന വസ്ത്രം, തുടുത്ത വദനം, നല്ല മുഖം നോക്കിയ ചുവന്ന് തുടുത്തിട്ടാണ്, ഗാംഭീര്യമുള്ള ശബ്ദം, ഇതോടു കൂടിയിട്ടാണ് ഈ ഒരു മീശ മുതലായിട്ടുള്ള അവയവങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. സിംഹത്തിനെ പോലെ ഗാംഭീര്യമുള്ള തലമുടിയോട് കൂടിയിട്ടൊക്കെ ആയിട്ടാണ് അദ്ദേഹം ആ യജ്ഞപുരുഷൻ യജ്ഞകുണ്ഡത്തിൽ നിന്നിങ്ങോട്ട് വന്നത്. സർവാഭരണ ഭൂഷിതനാണ്, നല്ല ഉയരമുണ്ട്, ഉയരത്തിലുള്ള ഒരു പുരുഷനാണ് അതിൽ നിന്ന് വന്നത്. സ്വർണ്ണപാത്രത്തിലെ പായസം കൊണ്ടാണ് വരവ് എന്ന് പറയുകയാണ്. സ്വർണ്ണപാത്രത്തിലെ നിവേദ്യ പായസമായിട്ട് ഇതാ വന്നിരിക്കണു. എന്നിട്ട് ദശരഥൻ വേഗ യജ്ഞപുരുഷനെ സ്വാഗതം ചെയ്തു. അല്ലെങ്കിൽ യജ്ഞപുരുഷ, അങ്ങേക്ക് സ്വാഗതം. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് പറയണം, എനിക്കൊന്നും അറിയില്ല, അങ്ങ് പറയണ പോലെ ഞാൻ പ്രവർത്തിക്കാമെന്ന് പറഞ്ഞു. അപ്പം യജ്ഞപുരുഷൻ പറഞ്ഞു, ദശരഥ മഹാരാജാവേ, ഈ പായസം ആ അങ്ങയുടെ പത്നിമാർക്ക് ഭക്ഷിക്കാനായി കൊണ്ട് നൽകിയാലും ഭക്ഷിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. ആ പറഞ്ഞ വാക്കൊക്കെ അതേപോലെ പറയണം, തെറ്റിക്കരുത്. ഭക്ഷിക്കുവിൻ എന്ന് പറയുക, ഈ പായസം കൊണ്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ സാക്ഷാൽ ഭഗവാൻ തന്നെ പുത്രനായിട്ട് വരും, അങ്ങേക്ക് സൽപുത്രന്മാരുണ്ടാവും എന്നും പറഞ്ഞ് യജ്ഞപുരുഷൻ അഗ്നിയിലേക്ക് അങ്ങോട്ട് മറഞ്ഞു. യജ്ഞപുരുഷനെ നമസ്കരിച്ച് പ്രദക്ഷിണമൊക്കെ വെച്ചു. അതിനുശേഷമാണ് യജ്ഞപുരുഷൻ അഗ്നിയിലേക്കാണ് മറഞ്ഞത്. എല്ലാവരിലും ആനന്ദമായിട്ടൊരു സമുദ്രം ഇങ്ങനെ കളിയാടാൻ തുടങ്ങി. അല്ലേ, ദശരഥന് പുത്രൻ ഉണ്ടാവാൻ പോവുകയാണ്, ദശരഥന് പുത്രൻ ഉണ്ടാവാൻ പോവുകയാണ്, ഇത്ര ഉണ്ടാവാൻ പോവുകയാണെങ്കിൽ ഇത്ര സന്തോഷം ഉണ്ടെച്ചാൽ ഉണ്ടായാൽ എത്ര സന്തോഷം ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവർക്കും സന്തോഷം. ഒട്ടും കാശില്ലാത്തവന് നിധി കിട്ടിയാൽ എന്താ സന്തോഷം ഉണ്ടാവുക? അതുപോലെ ദശരഥൻ ആനന്ദതുന്തുലനായി. ആ സന്തോഷം എങ്ങനെ അടക്കി വെക്കണം നിശ്ചയില്ലാണ്ടായി. ആനന്ദം കൊണ്ട് അലകളങ്ങനെ അടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ആ പായസത്തിൽ പകുതി എടുത്തിട്ട് കൗസല്യക്ക് കൊടുത്തു. ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. മറ്റേതിൽ പറയണത് കൈകേയി രണ്ടാക്കി, സുമിത്ര രണ്ടാക്കി ഭാഗിച്ച് കൈകേയിക്ക് കൊടുത്തു എന്നല്ല. ഇവിടെ അങ്ങനെയല്ല. കൈകേയി രണ്ടാക്കി ഭാഗിച്ചു. എന്താ പറയണത്? രണ്ടാക്കി കൊടുത്തു, അതിലത്തെ ഒരു കഷ്ണം രണ്ടാക്കി കൊണ്ടാക്കി കൊടുത്തു എന്നാണ് അവിടെ പറയണത് മറ്റേ രാമായണത്തിൽ. ഇവിടെ അങ്ങനെയല്ല, പകുതി കൗസല്യക്ക് കൊടുത്തു, പായസത്തിൽ പകുതി കൗസല്യക്ക് കൊടുത്തു. ഇത് കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു, ഇത് ഭക്ഷിച്ചാലും പറഞ്ഞിട്ട് പകുതി കൊടുത്തു. പിന്നെ പകുതി എന്ത് ചെയ്തു? പകുതി കാൽക്കാൽ ഭാഗമാക്കിയിട്ട് സുമിത്രയ്ക്കും കൈകേയിക്കും കൊടുത്തു. കാരണം രണ്ട് ഭാഗമാക്കി കൊടുത്തിട്ട് പിന്നെ സുമിത്ര രണ്ടാക്കി കൊടുത്ത് കൈകേയിക്ക് കൊടുത്തു എന്നല്ല പറയണം. അപ്പോൾ ഒരാൾക്ക് പകുതിയും പകുതിയും കിട്ടും, പകുതി കിട്ടും. ഒരാൾക്ക് കാൽഭാഗമല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? ഒരു പകുതിയെ രണ്ടാക്കിയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാലേ അങ്ങനെയല്ല ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കൗസല്യക്ക് പകുതി കൊടുത്തു, പിന്നത്തെ കാൽക്കാൽ ഭാഗം സുമിത്രയ്ക്കും കൈകേയിക്കും കൊടുത്തു. പിന്നെ ഈ പാത്രത്തിൽ പറ്റി പിടിച്ചിട്ടുള്ള ശേഷിച്ച കാര്യങ്ങളൊക്കെ വീണ്ടും സുമിത്രയ്ക്കും കുറച്ചും കൂടിയും കൊടുത്തു. അപ്പോൾ സുമിത്രയ്ക്ക് കുറച്ച് കിട്ടിയെന്ന് പറയുന്നുണ്ട്. എന്തോ ആവട്ടെ, പായസം മൂന്ന് പത്നിമാരും കഴിച്ചു നിർത്താൽ മതി. സ്ഥൂലാസൂക്ഷ്മത്തിലേക്ക് ഇപ്പം എന്തിനാ പോണ? ഇതൊക്കെയുണ്ട്. കഴിച്ചതോട് കൂടിയിട്ട് ആ പത്നിമാർ ഗർഭിണിയായി. അങ്ങനെ എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ടായി. അങ്ങനെ എല്ലാവരാലും പൂജിക്കപ്പെട്ട നരേന്ദ്രൻ എല്ലാവരാലും പൂജിക്കപ്പെടുകയും ചെയ്തു. സന്തോഷവും ഉണ്ടായി. രാമാവതാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അവരങ്ങനെ അവിടെ സുഖമായിട്ട് കഴിഞ്ഞു അല്ലേ? എല്ലാവർക്കും വളരെയധികം ആനന്ദമുണ്ടായി, സന്തോഷമുണ്ടായി. വളരെ കാലമായിട്ട് പുത്രലാഭമില്ലാത്തവരൊക്കെ ഗർഭിണികളായപ്പോൾ എല്ലാവരും മതിമറന്ന് സന്തോഷിക്കുകയും ചെയ്തു എന്നും പറഞ്ഞിട്ടാണ് ഗർഭധാരണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സർഗം അവസാനിക്കുന്നത്. പുത്രകാമേഷ്ടിയുടെ ബാക്കി, അതായത് ഒക്കെ രാവണവധം പ്രാർത്ഥിക്കുന്നതും ഒരു സർഗം, രണ്ടാമത് ഗർഭിണികളായി എന്ന് വരേക്കുള്ള ഭാഗം വേറൊരു സർഗം. ഇനി അടുത്തതായിട്ട് വാനരന്മാരെങ്ങനെ ഉണ്ടായി എന്ന് പറയണം. വാനരോൽപ്പത്തി എന്നും മറ്റേ പറയുന്നത് ദേവന്മാരൊക്കെ വാനരായിട്ട് വന്നു എന്നല്ലേ അവിടെ വിസ്തരിക്കുകയാണ്. എങ്ങനെയാണ് വാനരന്മാരുണ്ടായത്? ഈ വാനരന്മാർ ദേവാംശമായിട്ടുണ്ടായി എന്ന് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുകയാണ്. അത് നമുക്ക് മറ്റൊരു ഭാഗത്ത് വാനരോൽപ്പത്തി എന്ന ഭാഗത്തെ ചിന്തിക്കാം.
പൂർവം രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.